നമുക്ക് ചുങ്കത്തറയിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കാം.
ശരി, മുബഷീറിലേക്ക് പോവാം.
നമ്മുടെ മുബഷീർ അവിടെ കാത്തു നിൽക്കുകയാണ്. മുബഷീർ പി അക്ബർ, ചുങ്കത്തറയിൽ വോട്ട് പെട്ടി തുറക്കുന്നതിന് മുമ്പ് തന്നെ, സ്ട്രോങ് റൂം തുറക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള വെല്ലുവിളികളിലേക്കൊക്കെ പോയിരിക്കുകയാണ്. അത് ആദ്യ റൗണ്ടുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഈ സ്ട്രോങ് റൂം തുറക്കുന്നതിനായിട്ടൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ വന്നു തുടങ്ങിയോ, അതോ ഇപ്പോഴും നമ്മൾ മാത്രമേ ഉള്ളൂ അവിടെ?
തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള I A S Apoorva Tripathi അല്പസമയം മുമ്പാണ് ഈ ഒരു മേഖലയിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്ട്രോങ് റൂം ഉൾപ്പെടുന്ന മേഖലയിലെത്തി അവർ പരിശോധന നടത്തുകയാണ്. കൃത്യം ഏഴ് മുപ്പതിന് തന്നെ സുജയ സ്ട്രോങ് റൂം തുറക്കും. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇതിന് നിയോഗിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇലക്ഷൻ ഏജന്റുമാർ ഈ ഒരു മേഖലയിലേക്ക്, മുന്നണികളുടെ പാർട്ടികളുടെ ഏജന്റുമാർ ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങുന്നുണ്ട്. എന്തായാലും ഏറെ ഉദ്വേഗത്തോടു കൂടി കാത്തു നിൽക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ജനവിധി വോട്ടെണ്ണൽ ആദ്യം വഴിക്കടവ് പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് തന്നെയാണ് നടക്കുക. ഏകദേശം മൂന്ന് റൗണ്ട് എണ്ണി പൂർത്തിയാകുമ്പോൾ തന്നെ മണ്ഡലത്തിന്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിക്കും. വഴിക്കടവ് പഞ്ചായത്തിലേക്ക് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഏറെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്നത്. തണ്ണിക്കടവ് തുടങ്ങുന്ന ഒന്നാം വാർഡ് മുതൽ ഇരുപത്തിമൂന്ന് വാർഡ്.
മണിക്ക് പതിനൊന്ന് മണിയോടെ നമുക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം അറിയാം എന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കുന്നത്? പതിനൊന്ന് മണിക്ക്
തീർച്ചയായും പതിനൊന്ന് മണിയോടുകൂടി തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം നമുക്കറിയാൻ സാധിക്കും. എന്തായാലും വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നും ആദ്യത്തെ മൂന്ന് റൗണ്ട് പൂർത്തിയാകുമ്പോൾ ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഏറെക്കുറെ ഏത് മുന്നണിയാവും വിജയിക്കുക എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. യു ഡി എഫ് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് വഴിക്കടവ് പഞ്ചായത്ത് എന്നുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അവർക്ക് വലിയ ഭൂരിപക്ഷം വഴിക്കടവ് പഞ്ചായത്ത് നൽകിയിരുന്നു. പക്ഷേ ഇതിനു മുൻപ് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫിനായിരുന്നു പിന്തുണ നൽകിയിരുന്നത്. എൽ ഡി എഫ് എന്നതിനപ്പുറത്തേക്ക് എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന പി വി അൻവറിന് ലഭിച്ചൊരു പിന്തുണ കൂടിയായിരുന്നത് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. പാർട്ടി കേഡർ വോട്ടുകൾക്കപ്പുറത്തേക്ക് പി വി അൻവറിന് ഏറെ വ്യക്തിബന്ധങ്ങളുള്ള ഒരു പഞ്ചായത്ത്, ഒരു ഇടം കൂടിയാണ് വഴിക്കടവ് പഞ്ചായത്ത് എന്നുള്ളത്. മണ്ഡലത്തിന്റെ ഒരറ്റ പ്രദേശമാണ്. നാടുകാണി ചുരം ഉൾപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകൾ ഉൾപ്പെടുന്ന മലയോര മേഖലയാണ്. ദിനം പ്രതി നിരവധി വന്യമൃഗ പ്രശ്നങ്ങൾ നടക്കുന്നൊരു മേഖലയാണ്. അനന്തുവിന്റെ മരണമൊക്കെ തന്നെ രാഷ്ട്രീയ കേരളം ഏറെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത് നമ്മൾ കണ്ടതാണ്.
ആ ആ വിഷയങ്ങളിലൊക്കെ പി വി അൻവർ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് തനിക്ക് ഗുണം ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസം പി വി അൻവർ കാണിക്കുന്നുണ്ട്.
വലിയ പ്രതിഷേധം.
ഇപ്പോൾ മുബഷീർ, ഇപ്പോൾ ശ്രീ Anto agustin പറഞ്ഞു കേട്ടല്ലോ, ആറായിരം വോട്ട് വഴിക്കടവിൽ പി വി അൻവറിനെ പിടിക്കാനായാൽ യു ഡി എഫിന് അടിപതറും എന്നാണ് പറയുന്നത്. അതിനുള്ള സാധ്യത എത്രത്തോളം കാണുന്നു?
പി വി അൻവറിന്റെ അത്തരത്തിലുള്ള വാദങ്ങളെ പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും തെരഞ്ഞെടുപ്പ് നോക്കുക. തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ പി വി അൻവറിനെ പിന്തുണച്ചിട്ടുള്ള വലിയ രീതിയിൽ സഹായിച്ചിട്ടുള്ള ഒരു പഞ്ചായത്താണ് വഴിക്കടവ് പഞ്ചായത്ത് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ വലിയ അവകാശവാദമായി ഉന്നയിക്കുന്നതിൽ ആദ്യ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഓരോ ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധം, വീടുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവിടെയുള്ള മനുഷ്യരോട് സംസാരിക്കുന്നത്, അവിടെയുള്ള പല വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് നടപ്പിലാക്കി കൊടുക്കുന്നത്, അതൊക്കെ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവിടെയുള്ള മനുഷ്യർ അനുഭവിച്ചതാണ്. ആ ഒരു പ്രതീക്ഷയുള്ളത് കൊണ്ട് കൂടിയാണ് പി വി അൻവർ അത്തരമൊരു കാര്യം പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ അൻവറിന്റെ വലങ്കൈയായിട്ട് കൂടെയുള്ള ഇ എ സുഗു വഴിക്കടവ് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്, എടക്കര ഏരിയ മുൻ കമ്മിറ്റി അംഗം കൂടിയായിരുന്നു. പിന്നീട് അദ്ദേഹം പാർട്ടി വിട്ട ശേഷമാണ് പി വി അൻവറിനോടൊപ്പം ചേർന്നത്. ഇപ്പോൾ അൻവറിനോടൊപ്പമാണ് ചേർന്ന് പ്രവർത്തിക്കുന്നത്.
ഈ സുഖുവിനുൾപ്പെടെ വഴിക്കടവ് പഞ്ചായത്തിലെ മരുത എന്ന് പറയുന്ന മേഖലയിൽ വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്നുൾപ്പെടെ ആ ഒരു വോട്ടുകൾ പി വി അൻവറിന് വരുമെന്നുള്ളതാണ് പി വി അൻവറിന്റെ ക്യാമ്പിന്റെ വലിയ പ്രതീക്ഷ. മലയോര മേഖലയാണ്. അൻവർ ഇടതുപക്ഷം വിട്ടുകൊണ്ട് വലിയ രീതിയിൽ ജനകീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്നൊരു പ്രശ്നം കൂടിയായിരുന്നു മലയോരത്തെ പലതരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ, ജനങ്ങൾ അതുമൂലം പൊറുതിമുട്ടുന്നത്. അത് ഏറ്റവും അധികം അനുഭവിക്കുന്ന ഒരു മേഖല എന്ന നിലയിൽ തന്നെ അൻവറിന് അവിടെ വലിയ രീതിയിലുള്ള സഹായം ലഭിക്കും തന്നെയാണ് അൻവർ പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ ആ നിലയിലുള്ള സഹായം അൻവറിന് ലഭിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശിനെ പോലെ കോൺഗ്രസിൽ ഏറ്റവും അധികം സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവ് മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് യു ഡി എഫിന് മേധാവിത്വമുണ്ടെന്ന് അവർ അവകാശപ്പെടുന്ന പഞ്ചായത്തിൽ നിന്നും ലീഡ് ലഭിച്ചത് യു ഡി എഫിനാണ്. അതിനെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ
ശരി, ആദ്യം എണ്ണുക വഴിക്കടവിലെ തണ്ണിക്കടവ് ബൂത്തിലെ വോട്ടാണ്. ഉയർന്ന വോട്ടിംഗ് ശതമാനമാണ് മുന്നണികൾക്ക് പ്രതീക്ഷ നൽകുന്ന, അതോടൊപ്പം ആശങ്കയുണ്ടാക്കുന്ന ഈ വോട്ടിംഗ് ശതമാനം. ആർക്ക് കിട്ടിയതാണ് ഇത്രയും കൂടുതൽ വോട്ട് എന്നുള്ളതാണ് അവരുടെ ഒരു ഒരു ഇപ്പോഴത്തെ ഉദ്വേഗം എന്ന് പറയാം. അപ്പോൾ തണ്ണിക്കടവ് ബൂത്തിലെ വോട്ടാണ് ആദ്യം എണ്ണുന്നത്.